ഒടുവിൽ അത് സംഭവിച്ചു. ചൈനയുടെ ചാരക്കപ്പൽ മാലദ്വീപിൽ നങ്കൂരമിടും. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചൈനയുടെ ചാരക്കപ്പലായി കണക്കാക്കുന്ന സിയാൻ യാങ് ഹോങ് സീറോ ത്രീ ആണ് അടുത്ത മാസം ആദ്യം മാലദ്വീപ് തലസ്ഥാനമായ മാലെയിൽ എത്തുന്നത്. ഇക്കാര്യം മാലദ്വീപ് സർക്കാർ തന്നെയാണ് സ്ഥിരീകരിച്ചത്. കപ്പൽ മാലദ്വീപിൽ നിരീക്ഷണമൊന്നും നടത്തില്ല. നാവികരുടെ മാറ്റം പോലെയുള്ള നടപടിക്രമങ്ങൾക്കാണ് ചൈന ക്ലിയറൻസ് ആവശ്യപ്പെട്ടതെന്നും മാലദ്വീപ് സർക്കാർ ഔദ്യോഗികമായി അറിയിച്ചു. സൗഹൃദ രാജ്യങ്ങളുടെ കപ്പലുകളെ മാലദ്വീപ് എക്കാലവും സ്വീകരിക്കാറുണ്ട്. സമാധാനപരമായ ആവശ്യങ്ങൾക്കായി തുറമുഖം ആവശ്യപ്പെടുന്ന സ്വകാര്യ സൈനിക കപ്പലുകൾക്ക് ആതിഥേയത്വം വഹിക്കുന്നത് തുടരും. ഇത്തരം നടപടി മാലദ്വീപും മറ്റു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നു. സൗഹൃദ രാജ്യങ്ങളിൽ നിന്നുള്ള കപ്പലുകളെ സ്വാഗതം ചെയ്യുന്നത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള രാജ്യത്തിന്റെ പാരമ്പര്യം വിളിച്ചോതുകയും ചെയ്യുന്നു. മാലദ്വീപ് പ്രസ്താവനയിലാണ് ഇക്കാര്യം പറയുന്നത്. പുതിയ സംഭവ വികാസങ്ങളെ ശ്രദ്ധയോടെയാണ് ഇന്ത്യ നിരീക്ഷിക്കുന്നത്. നിലവിലെ പ്രസിഡന്റ് അധികാരത്തിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ചൈനയോടുള്ള അടുപ്പം പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നു. മാലദ്വീപിലുള്ള ഇന്ത്യൻ സൈനികരെ ഒഴിവാക്കുമെന്ന പ്രഖ്യാപനവും തിരഞ്ഞെടുപ്പ് കാലത്ത് മുഹമ്മദ് മുയിസു വ്യക്തമാക്കിയിരുന്നു. പ്രസിഡന്റായ ശേഷം പതിവിന് വിരുദ്ധമായി ആദ്യ സന്ദർശനം ചൈനയിൽ നടത്തിയാണ് ആ രാജ്യത്തോടുള്ള തന്റെ അടുപ്പം മുയിസു പ്രകടിപ്പിച്ചത്. മാത്രമല്ല, ഇന്ത്യൻ സൈന്യത്തെ പിൻവലിക്കാൻ സമയപരിധി മാലദ്വീപ് സർക്കാർ നൽകിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ച് മാലദ്വീപ് മന്ത്രിമാർ നടത്തിയ വിവാദ പരാമർശങ്ങളെ തുടർന്ന് ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള ബന്ധം വഷളായിരുന്നു. പിന്നാലെയാണ് ചൈനീസ് കപ്പലിന് നങ്കൂരമിടാൻ മാലദ്വീപ് അനുമതി നൽകിയിരിക്കുന്നത്. നാലായിരത്തി മുന്നൂറ് ടൺ ഭാരമുള്ള ചാരക്കപ്പലാണ് സിയാങ് യാങ് ഹോങ് സീറോ ത്രീ. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിരീക്ഷണം നടത്തുന്ന ചൈനീസ് കപ്പലാണിത്. വെള്ളത്തിനടിയിലെ ഭൂകമ്പങ്ങൾ പോലെയുള്ള പ്രകൃതി ദുരന്തങ്ങൾ മുൻകൂട്ടി അറിയാനും ഇത്തരം കപ്പലുകൾ സഹായിക്കും. പ്രത്യാഘാതങ്ങൾ ലഘൂകരിക്കാൻ സഹായിക്കുന്ന വിവരങ്ങൾ നൽകാനും കപ്പലുകൾക്ക് സാധിക്കും. ഇതിനു മാത്രമല്ല, സൈനിക ആവശ്യങ്ങൾക്കുള്ള ചാരപ്രവർത്തനത്തിനും ചൈന ഈ കപ്പൽ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് കരുതുന്നത്. കപ്പലിനെ ഇന്ത്യൻ നാവികസേന നിരീക്ഷിക്കുന്നുണ്ട്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചൈനീസ് കപ്പലുകളുടെ സാന്നിധ്യത്തെക്കുറിച്ചും ശ്രീലങ്കയിൽ അതുണ്ടാക്കുന്ന സ്വാധീനത്തെക്കുറിച്ചും ഇന്ത്യ മുൻപും ആശങ്കകൾ ഉയർത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ചൈനീസ് കപ്പലിന് ദ്വീപിന്റെ പടിഞ്ഞാറൻ തീരത്ത് രണ്ടു ദിവസം മറൈൻ റിസർച്ച് നടത്താൻ ശ്രീലങ്കൻ സർക്കാർ അനുമതി നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മറ്റൊരു ചൈനീസ് റിസർച്ച് കപ്പൽ യുവാങ് വാങ് ഫൈവ് ശ്രീലങ്ക സന്ദർശിച്ചിരുന്നു.